അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു താല നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങളാക്കി സ്വീകരിക്കുമാറാകട്ടെ. നാം ഏതെല്ലാം വിഷമങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടോ അള്ളാഹ് വിഷമങ്ങളൊക്കെ നമുക്ക് മാറ്റി തരുമാറാകട്ടെ. കമന്റിൽ ചെയ്യുന്ന ഒരുപാട് ദുആ വസിയത്തുകൾ അള്ളാഹു താല അവരുടെ മുറാദ് ഹാസിലാക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ സാധാരണ പല യാത്രകൾ ചെയ്യുന്നവരാണ്, ഫാമിലിയായി യാത്ര ചെയ്യുന്നവരാണ്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന, ബൈക്കിൽ, കാറിലെല്ലാം പല രീതിയിലും പല നാട്ടിലേക്കൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. എന്നാൽ ആ യാത്രയിലെ പല അപകടങ്ങളും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. പല രീതിയിലുള്ള ഷെറുകളും ശൈത്വാന്യത്തിന്റെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകുന്ന, നമ്മൾ പ്രത്യേകം ഒറ്റയ്ക്ക് യാത്ര, കാറിലൊക്കെ യാത്ര, രാത്രി യാത്രകളൊക്കെ ആണെങ്കിൽ ആ ഉപദ്രവങ്ങളൊക്കെ ഇല്ലാതാക്കാൻ പോയി അള്ളാൻ റസൂല് പഠിപ്പിച്ചരാ. നബി തങ്ങൾക്ക് പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കിതാബിൽ കാണാം. കാല കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയാണ്, മാ മിൻ റാകിബിൻ യഖ്ലു ഫീ മസീരിഹി ബില്ലാഹി വദിക്രി ഇല്ലാ റദിഫഹു മലകുൻ വലാ യഖ്ലു ബിശഅരിഹി വനഹ്വിഹി ഇല്ലാ റദിഫഹു ശൈത്വാൻ. അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ എന്താ സമയം പോകാൻ വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യും, അതിൽ പാട്ടിടും. അല്ലെങ്കിൽ ചിലപ്പോൾ ഡി ജെ പാട്ടായിരിക്കും, നല്ല ബി ജി എം, നല്ല ഏഹ്, അടിയുള്ള ബാസുള്ള പാട്ടിട്ടിട്ട് പോകും. അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകാറുണ്ട്, ഇല്ലേ? അള്ളാൻ റസൂല് പറയാ, നിങ്ങൾ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും നല്ല രീതിയിലുള്ള പ്രഭാഷണങ്ങൾ, ഇസ്ലാമിക പ്രഭാഷണങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നസീഹത്തുകളോ ഇൽമു പഠിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ, ഏറ്റവും നല്ലത് ഖുർആൻ, അങ്ങനെ ഏതെങ്കിലുമാണ് നിങ്ങൾ കേട്ടുകൊണ്ട് പോകുന്നെങ്കിൽ നിങ്ങളുടെ സുരക്ഷതയ്ക്ക് വേണ്ടി അള്ളാഹു ഒരു മലക്കിനെ നിയോഗിക്കും. ഇനി അങ്ങനെയല്ല, നിങ്ങൾ പോകുന്ന ആസക്കിയിട്ട് നല്ല അടിച്ച് പൊളിച്ച് തകർത്തിട്ടാ പോണേ, അള്ളാന്റെ റസൂല പറയണേ, നിങ്ങളുടെ കൂടെ ഒരു ഷെയ്ത്താൻ കൂടെ ഉണ്ടാകും. കുതന്ത്രങ്ങൾ മെനയുന്ന ഒരു ഷെയ്ത്താൻ അവൾ അപകടങ്ങളിൽ ചാടിക്കും. അതുകൊണ്ട് യാത്രകള് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ ആ തൃപ്തിയിലാക്കാൻ ശ്രമിക്കുക. അപകടങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് അവ വേണ്ടായിരുന്നു ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ മക്കളും കുടുംബമൊക്കെ ആയിട്ട് പോകുന്ന യാത്രകളാണ് ഏറ്റവും വലിയ സുരക്ഷിതമാണ്. സിറ്റ് ബെൽറ്റിനേക്കാൾ ഏറ്റവും നല്ല റബ്ബിന്റെ സഹായമാണ്. അള്ളാന്റെ സഹായം കിട്ടാനുള്ള മാർഗ നിബിധങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു തല പഠിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.